നമസ്കാരം. kerala കോൺഗ്രസ് പിള്ള വിഭാഗത്തിന്റെ സംസ്ഥാന ട്രഷററാണ് ks balagopal. ഈ രാഷ്ട്രീയ പദവിയുമായിട്ടാണ് ഗുരുവായൂർ ദേവസ്വം ഭരണസമിതിയിൽ പുതിയ അംഗമായി ks balagopal തിങ്കളാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റത്. പക്ഷേ രാഷ്ട്രീയത്തിനപ്പുറം സൗഹൃദമാണ് ഈ പദവിയിലേക്ക് തന്നെ എത്തിച്ചതെന്ന് വിശ്വസിക്കുന്ന വ്യവസായിയാണ് ബാലഗോപാൽ. പണത്തിന് വേണ്ടിയല്ല ബാലഗോപാൽ ഗുരുവായൂരിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഖജനാവിൽ നിന്ന് പണമൊന്നും വാങ്ങാതെയാകും പ്രവർത്തനം. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ അടുത്ത സുഹൃത്താണ് ബാലഗോപാൽ. ഗുരുവായൂർ ദേവസ്വം ബോർഡ് അംഗത്തിന്റെ സത്യപ്രതിജ്ഞയ്ക്കും മന്ത്രിയെത്തി. ഇതിനൊപ്പം സ്പീക്കർ എ എൻ ഷംസീറും. ഗുരുവായൂർ ദേവസ്വം അംഗമാകാൻ കഴിഞ്ഞത് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹവും എൻ്റെ പാർട്ടി ചെയർമാനായ ഗണേശന്റെ അശ്രാന്ത പരിശ്രമവുമാണ്. അംഗമെന്ന നിലയിൽ ഒരു രൂപ പോലും കൈപ്പറ്റില്ല. ഭക്തന്മാർക്ക് ഭഗവാനെ മതിയാവോളം ദർശന സൗകര്യം ഒരുക്കുകയാണ് ലക്ഷ്യമെന്ന് ബാലഗോപാൽ മറുനാടൻ മലയാളിയോട് പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ തുടങ്ങിയ ബന്ധം ആകസ്മികമായി ഷാജി കൈലാസിന്റെ കമ്മീഷണർ സിനിമയുടെ ലൊക്കേഷനിൽ വെച്ചാണ് ഗണേഷിനെ ആദ്യമായി കാണുന്നത്. ആ പരിചയം ആത്മബന്ധത്തിലേക്ക് കടക്കുന്നു. വിട്ടുപിരിയാനാകാത്ത തരത്തിലുള്ള രക്തബന്ധത്തെ തോൽപ്പിക്കുന്ന സൗഹൃദത്തിന്റെ കഥയാണ് തങ്ങളുടേതെന്നും ബാലഗോപാൽ പറയുന്നു. രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്ന കാര്യം പോലും ഗണേഷ് ചിന്തിക്കാതിരുന്ന കാലം. വാഹനങ്ങൾ ഓടിക്കുന്നതിൽ മാത്രം കമ്പമുള്ള ഗണേശൻ ഒന്നാന്തരം ഡ്രൈവർ ആണെന്ന് ബാലഗോപാൽ ഉറപ്പിക്കുന്നു. കാറുകളോടുള്ള ഗണേശന്റെ ഇഷ്ടം കൊട്ടാരക്കര ഗണപതിക്ക് ഉണ്ണിയപ്പം പോലെയാണ്. എനിക്കും കാറുകളാണ് വീക്ക്നെസ്. മന്ത്രി ആര് കാർ ഓടിച്ചാലും ഞാൻ ഉറങ്ങാതെ കണ്ണുമിഴിച്ചിരിക്കും. പക്ഷേ ഗണേശൻ വണ്ടി ഓടിച്ചാൽ സുഖമായി ഞാൻ ഉറങ്ങും. ഡ്രൈവിംഗിൽ അത്ര കൺട്രോളുള്ള ആളാണ് ഗണേശൻ. രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ ഇത്രയേറെ ആശയങ്ങളുള്ള മറ്റൊരു വ്യക്തിയില്ല. കെ കരുണാകരന് ശേഷം ഒരു കാര്യം ചെയ്യണമെങ്കിൽ ചെയ്യുന്ന ഏക നേതാവാണ് ഗണേശൻ. അക്കാര്യം ഗണേശന്റെ മണ്ഡലത്തിലുള്ളവർക്കും അറിയാം. ഇരുപത് വർഷമായി എല്ലാ കർക്കിടക മാസവും ഗണേശനുമായി തിരുപ്പതിയിൽ പോകുമെന്നും ബാലഗോപാൽ പറയുന്നു. എളുപ്പത്തിൽ ചൂടാകുകയും അതുപോലെ എളുപ്പത്തിൽ തണുക്കുകയും ചെയ്യുന്ന ആളാണ്. ജീവിതത്തിൽ എല്ലാം ഭഗവാനും അർപ്പിക്കുന്നുവെന്നും ബാലഗോപാൽ പറഞ്ഞു. kerala കോൺഗ്രസ് ബിയുടെ സംസ്ഥാന ട്രഷററാണ് ബാലഗോപാൽ. കുട്ടിക്കാലത്ത് പഴവങ്ങാടി ഗണപതിയെ കാണാൻ സൈക്കിൾ ചവിട്ടി എത്തുമായിരുന്നു. പണ്ടത്തെ പഴവങ്ങാടി ഒരു മഴ പെയ്യുമ്പോൾ തന്നെ വെള്ളപ്പൊക്കമാകും. അന്നേരം സൈക്കിൾ മഴയെ തൊലിച്ചു പോകാതിരിക്കാൻ ക്ഷേത്രത്തിന് നേരെ എതിരെയുള്ള പോസ്റ്റിൽ സൈക്കിൾ കെട്ടിവെക്കുമായിരുന്നു. പിന്നീട് എല്ലാത്തരം മുന്തിയ കാറുകളും സ്വന്തം അധ്വാനം കൊണ്ട് കൈവശം വന്നു. ദേവസ്വം കമ്മീഷണർ എം ജി രാജമാണിക്യമാണ് കഴിഞ്ഞ ദിവസം ബാലഗോപാലിന് സത്യവാചകം ചൊല്ലിക്കൊടുത്തത്. Devaswom administrator O B Arunkumar സർക്കാർ വിജ്ഞാപനം വായിച്ചു. kerala നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറും ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറും പുതിയ അംഗത്തെ പൊന്നാട ചാർത്തി അനുമോദിച്ചു. Devaswom chairman V K Vijayan, ഭരണസമിതി അംഗങ്ങളായ Mallissery Parameswaran Namboodiripad, C Manoj, K P Viswanathan, Manoj B Nair എന്നിവരും സംബന്ധിച്ചു. kerala കോൺഗ്രസ് ബി പ്രതിനിധിയായിട്ടാണ് ks balagopal നിയമിതനായത്. തിരുവനന്തപുരത്തെ വഞ്ചിയൂരാണ് ബാലഗോപാലിന്റെ ജനനം. devi pharma യുടെ ഉടമയാണ്. നിലവിൽ കവടിയാർ കുറുവൻകോണത്താണ് താമസം. ഗുരുവായൂർ ഭരണസമിതിയിലേക്ക് ഇനി ഒരംഗത്തിന്റെ ഒഴിവുകൂടി നികത്താനുണ്ട്. തന്റെ പുത്തൻ പോർഷെ കാറിന് ഇഷ്ട നമ്പർ സ്വന്തമാക്കാൻ തിരുവനന്തപുരത്തുകാരൻ ks balagopal മുടക്കിയത് ഒരിക്കൽ മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയാണ്. വാഹന നമ്പർ ലേലത്തിലെ ദക്ഷിണേന്ത്യൻ റെക്കോർഡായിരുന്നു ഇത് ആറു കൊല്ലം മുമ്പ്. ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ആത്മസുഹൃത്ത്. ഏത് കാറെടുത്താലും അത് ആദ്യം ഓടിക്കാൻ നൽകുക പ്രിയ സുഹൃത്തിന് തന്നെയാണ്.
സിനിമാ സംവിധായകൻ ഷാജി കൈലാസിന്റെ സഹപാഠിയായ ബാലഗോപാൽ ചില സിനിമകൾ നിർമ്മിച്ചു. devi pharma എന്ന മരുന്ന് വിതരണ കമ്പനിയിലൂടെ വ്യവസായ രംഗത്ത് നിറയുന്ന പ്രധാനി. പോർഷെ സെവൻ വൺ എയ്റ്റ് ബോക്സ്റ്റന്റെ മയാമി ബ്ലൂ സ്പെഷ്യൽ കളർ കാറിന് സി കെ വൺ എന്ന നമ്പർ കിട്ടാനാണ് കവടിയാർ കുറുവൻകോണം മീനാക്ഷി മന്ദിരത്തിൽ ശിവശങ്കരൻ നായരുടെയും മകനും devi pharma ഉടമയുമായ കെ എസ് ബാലഗോപാൽ ആറ് കൊല്ലം മുമ്പ് മുപ്പത്തിയൊന്ന് ലക്ഷം രൂപ ചെലവാക്കിയത്. തിരുവനന്തപുരം ആർ ടി ഓഫീസിൽ മൂന്ന് പേർ തമ്മിലുള്ള വാശിയേറിയ മത്സരത്തിനൊടുവിലാണ് രാജഗോപാൽ kerala ത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള വാഹന നമ്പറിന്റെ ഉടമയായി അന്ന് മാറിയത്. ആഗോള നിർമ്മാതാക്കളിൽ നിന്നുള്ള വിവിധ മരുന്നുകൾ ആശുപത്രികളിലും റീറ്റെയിൽ വിതരണ സ്ഥാപനങ്ങളിലും എത്തിക്കുന്നതിനുള്ള ഫലപ്രദമായ രീതികൾക്ക് ഊന്നൽ നൽകിക്കൊണ്ട് പ്രവർത്തിക്കുന്ന സ്ഥാപനമാണ് devi pharma. ഗുണനിലവാരമുള്ള മരുന്നുകൾ വളരെ കുറഞ്ഞ സമയത്തിനുള്ളിൽ വിതരണം ചെയ്യുന്നതിനുള്ള എക്സ്പ്രസ് ഡെലിവറി സംവിധാനമാണ് devi ഫാർമയുടെ പ്രത്യേകത. Sun Pharma, Cipla, Abbott, Wockhardt, U S V Pharma, AstraZeneca, Sanofi India Limited, Doctor Reddy's, GlaxoSmithKline, Merck Pharma, Novartis A G, Pfizer Incorporated, Franco Indian Pharmaceuticals, Glenmark, Lupin തുടങ്ങിയ ബഹുരാഷ്ട്ര ഫാർമസ്യൂട്ടിക്കൽ നിർമ്മാതാക്കളുടെ മരുന്നുകളുടെ വിതരണം devi ഫാർമയ്ക്കാണ്. പ്രവർത്തന മികവിന് നിരവധി ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ രാജ്യാന്തര പുരസ്കാരങ്ങളും devi ഫാർമയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. മാതാപിതാക്കളായ പരേതനായ കെ ജി ശിവശങ്കരൻ നായരും പരേതയായ എൽ പത്മകുമാരി അമ്മയും പ്രാരംഭ മൂലധനമായി നൽകിയ പതിനായിരം രൂപയിൽ നിന്നാണ് devi pharma ഇന്നത്തെ ഉയരങ്ങളിലെത്തിയത്.